ഉറക്കം കഴിഞ്ഞ് കണ്ണു തുറന്ന് നോക്കിയപ്പോഴത്തേക്കും തമിഴ്നാട്ടിലെ ഏതോ ഒരു സ്ഥലത്ത് ഇതേ വണ്ടി ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ ഒരു ചായക്കടയും. എന്നാൽ പിന്നെ അവിടെ ഇരുന്ന് ചായ കുടിച്ചിട്ടാകാം ബാക്കി പരിപാടി എന്നായി. ചായ കുടിയെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയത്തിനുള്ളിൽ ചാർജും ഫുള്ളായി വണ്ടി അവിടെ നിന്ന് എടുത്തു. രാവിലെ സമയം ഒരു അഞ്ചു മണി ആയതേ ഉള്ളൂ. എന്തായാലും രാവിലത്തെ കാഴ്ചകൾ തന്നെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പം എപ്പോൾ ബാംഗ്ലൂർ എത്തുമെന്നുള്ള ഒരു പിടുത്തവുമില്ല. എന്തായാലും വഴിയിലൊരു കട കണ്ടപ്പം എന്നാൽ ചായ കുടിച്ചിട്ടാകാം, ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ എന്ന് വെച്ചു. നേരെ കടയിലിറങ്ങി. രാവിലെ ആയതുകൊണ്ടായിരിക്കും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ചായ കിട്ടി. ചായയും കുടിച്ച് കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം വീണ്ടും വണ്ടി എടുത്തു. രാവിലെ ഏഴ് മണി ആയതേ ഉള്ളൂ. നല്ല വെളിച്ചം വീണിട്ടുണ്ട്, നല്ല ചൂടും തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും കർണാടക ബോർഡർ ഇതുവരെ കയറിയിട്ടില്ല. ഏതോ ഒരു ടോൾ ഗേറ്റും കഴിഞ്ഞ് കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നപ്പോഴത്തേക്കും വണ്ടി ഒന്ന് ചാർജ് ചെയ്തിട്ട് പോകാമെന്ന് ഓർത്തു. കുറച്ച് നേരം അവിടെ നിന്ന് റെസ്റ്റ് കൊടുക്കാം. ഇ വി ആയിട്ട് വന്നാലുള്ളൊരു ഗുണവും ഇത് തന്നെയാണ്. നമുക്ക് ചാർജ് ചെയ്യുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം, അധികം ക്ഷീണവും ഉണ്ടാകത്തില്ല. എന്തായാലും ചാർജൊക്കെ ഫുള്ളാക്കിയിട്ട് വീണ്ടും അവിടെ നിന്ന് വണ്ടി എടുത്തു.
വിനീഷ് വിളിച്ചിരുന്നേ. വിളിച്ചിട്ട്
കുറേ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഏതോ ഒരു ഗ്രാമത്തിലോട്ട് വണ്ടി കയറി. ഷോർട്ട് കട്ടാന്നാണ് തോന്നുന്നത്. ഗൂഗിൾ മാപ്പ് ഇട്ട് വണ്ടി ഓടിക്കുന്നത് കൊണ്ട് തന്നെ എവിടെ പോവോ എങ്ങനെ പോകുമെന്നൊന്നും അറിയത്തില്ല. കുറച്ച് സമയത്തിനുള്ളിൽ ഇതേ വീണ്ടും മെയിൻ റോഡ് എത്തി. തൃശ്ശൂരിൽ നിന്ന് ബാംഗ്ലൂർ വരെ ഏകദേശം പത്ത് നാനൂറ് കിലോമീറ്റർ മുകളിൽ തന്നെ ഉണ്ട്. എന്തായാലും വഴിക്കുന്ന് ഞങ്ങൾ ചാർജ് ചെയ്ത് ചെയ്താണ് പോകുന്നത്. ഇനിയിപ്പോൾ രാവിലത്തെ ഫുഡ് കഴിക്കണം, ആ കൂടെ വണ്ടിയും കൂടെ ചാർജ് ചെയ്യാം. എന്തായാലും എ ടു ബിയിലോട്ട് വണ്ടി കയറ്റി ചാർജിനിട്ടിട്ട് നേരെ ഇതേ ഫുഡ് കഴിച്ചേക്കാന്ന് ഓർത്ത് നടന്നു. നേരെ ഹോട്ടലിൽ കയറി. രാവിലെ ആയതുകൊണ്ട് തന്നെ ദോശയ്ക്ക് പറഞ്ഞേക്കാന്ന് ഓർത്തു. ദോശയ്ക്ക് ഓർഡർ കൊടുത്തു, ദോശയും എത്തി. ഇനി ഫുഡ് അടിച്ചിട്ടാകാം ബാക്കി പരിപാടി എന്നായി. കിടിലൻ ദോശ, വട, സാമ്പാർ, ചമ്മന്തി. എന്തായാലും കൊള്ളാം. രാവിലത്തെ കാപ്പുടി ഓക്കെ. ഇനി കുറച്ച് നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാന്ന് ഓർത്തപ്പോൾ ദേ മധുരം കഴിച്ചേക്കാന്നായി. ഞാനാണെങ്കിൽ ഷുഗർ കട്ട, വിത്തൗട്ട് കാപ്പിയും അതിൻ്റെ കൂടെ ഇത് ഓരോന്നും
സാറില്ല, ബാലൻസ് ആയി പൊക്കോളൂ, സെറ്റായി പോയിക്കോളൂ.
സെറ്റായി പൊക്കോളൂ എന്നല്ലേ. ഫുഡടിയും കഴിഞ്ഞ് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഇവരിവിടെ ഫോട്ടോഷൂട്ട് തുടങ്ങിയിരുന്നു. ഇനിയിപ്പം നേരെ പോയേക്കാന്ന് പറഞ്ഞു.
സോ ഹലോ ഗൈസ്, ഒരു ഇൻട്രൊഡക്ഷൻ പറ എടുക്കാൻ പറഞ്ഞിട്ട് ഒരു വ്ളോഗർ എടുക്കുന്നില്ല.
എന്ത് ഇൻട്രൊഡക്ഷൻ, നമ്മൾ എന്തിന് ഇറങ്ങിയെന്ന് പോലും അറിയത്തില്ല. ഒരു ഏ
ക്യാമറ കൈ വെച്ചു, അല്ലെങ്കിൽ അതുമായിട്ട് ഡൽഹി പോവാലോ.
ഇല്ല ഇല്ല,
അത് മേടിക്കാൻ എനിക്ക് ഡൽഹി വരെ പോകാമല്ലോ. എന്തിനാന്ന് പോലും അറിയത്തില്ല. അത് ഇറങ്ങിയേക്കോ. അളിയനെ ബാംഗ്ലൂരിൽ നിന്ന് എങ്ങോട്ടോ കയറ്റി വിടാൻ വേണ്ടി വന്നതാ. കറങ്ങി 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 ഇന്നലെ ഉച്ചയ്ക്ക് ഇറങ്ങി.
എങ്ങട്ടാ വിളിച്ചു വന്നു. അത് ഏത് വിളിച്ചു വന്നു ഏത് സ്ഥലാന്ന് പോലും നമ്മൾ നോക്കിയില്ല.
ഞാൻ വീട്ടിൽ നിന്ന് നോക്കിയില്ല. ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഇന്ന് ഉച്ചയായിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല. ഇപ്പോഴും നടുറോട്ടി കിടക്കുവാ.
നമ്മൾ നാജിയ നൗഷാദിന്റെ പോലെ പോണം.
ഗൈസ്, ആരാ ഉഷാറ്?
നാജിയ നൗഷാദ്.
ഫുഡ് കഴിച്ചിറങ്ങുന്ന സമയം കൊണ്ട് തന്നെ ചാർജ് ഫുള്ളായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരിടത്തും ചാർജ് ചെയ്യാൻ നിർത്തണ്ട, നേരെ ബാംഗ്ലൂരിന് വിട്ടേക്കാന്ന് ഓർത്തു. അവിടുന്ന് വണ്ടി എടുത്തു. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരു രക്ഷയുമില്ലാത്ത ബ്ലോക്ക് തുടങ്ങിയിരുന്നു. നമ്മൾ ബുക്ക് ചെയ്ത റൂമിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂറെ ട്രാവലിംഗ് ഉള്ളായിരുന്നു. എന്തായാലും കുറേ ഷോർട്ട് കട്ടൊക്കെ കാണിച്ചു. അതിലേക്ക് ഇറങ്ങി തിരിഞ്ഞതേ നേരെ റൂമിൻ്റെ ഫ്രണ്ട് എത്തി. ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആകണം. അതിനുശേഷം കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് വേണം ബാംഗ്ലൂർ ടൗണൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി.
പൈസ വേണോ? വേണ്ട, ഫോണിലുണ്ടോ?
ഫോണിലുണ്ട്.